Asian Cricket Council President Mohsin Naqvi Indian team തന്നിൽ നിന്ന് തന്നെ ട്രോഫി സ്വീകരിക്കണമെന്ന് നിർബന്ധം പിടിച്ചെന്നും ഒടുവിൽ കിരീടം പാകിസ്ഥാനിലേക്ക് കൊണ്ടുപോയെന്നും ഉൾപ്പെടെ പലതരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇതിൽ പൂർണ്ണമായും വാസ്തവമില്ല. യാഥാർത്ഥ്യം ഇതിൽ നിന്നും അല്പം വ്യത്യസ്തമാണ്. ട്രോഫി തന്നിൽ നിന്ന് തന്നെ സ്വീകരിക്കണമെന്ന അദ്ദേഹത്തിന്റെ നിർബന്ധം ശരിയായിരുന്നുവെന്ന് ക്രിക്ബസ് സെപ്റ്റംബർ 29-ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. നഖ്വിയിൽ നിന്ന് ട്രോഫി സ്വീകരിക്കാൻ ഇന്ത്യൻ ടീം വിസമ്മതിച്ചതിനെ തുടർന്ന് ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ നിന്ന് കൊണ്ടുപോയ ആ കിരീടം നിലവിൽ ദുബായിലെ ACC ഓഫീസിൽ കൂട്ടിയിട്ടിരിക്കുകയാണെന്നാണ് ലഭിക്കുന്ന വിവരം. പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് ചെയർമാൻ കൂടിയായ നഖ്വി തന്റെ അനുമതിയില്ലാതെ ട്രോഫി ഓഫീസിൽ നിന്ന് മാറ്റരുതെന്ന് ACC ജീവനക്കാർക്ക് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ദുബായിലെ ICC academy കോംപ്ലക്സിലുള്ള ഈ ഓഫീസിൽ രണ്ട് ജീവനക്കാർ മാത്രമാണുള്ളത്. ഈ പ്രതിസന്ധി എങ്ങനെ പരിഹരിക്കുമെന്നതാണ് ഇപ്പോൾ പ്രധാന പ്രശ്നം. സെപ്റ്റംബർ 30-ന് ദുബായിൽ ചേർന്ന ACCയുടെ വാർഷിക പൊതുയോഗത്തിൽ ACCക്ക് കീഴിലുള്ള അഞ്ച് ടെസ്റ്റ് പദവിയുള്ള രാജ്യങ്ങളായ ഇന്ത്യ, പാകിസ്ഥാൻ, ശ്രീലങ്ക, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നിവർ ഈ വിഷയത്തിൽ ചർച്ച ചെയ്ത് ഒരു തീരുമാനത്തിലെത്താൻ ധാരണയായിരുന്നു. അടുത്ത മാസം ആദ്യം ദുബായിൽ നടക്കുന്ന ICCയുടെ ത്രൈമാസ യോഗത്തോടനുബന്ധിച്ചാണ് ഈ ചർച്ചയും നിശ്ചയിച്ചിരുന്നത്. എന്നാൽ നഖ്വി യോഗത്തിൽ പങ്കെടുത്തില്ലെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമായേക്കും. അദ്ദേഹം യോഗത്തിനെത്തുമെന്ന് യാതൊരു ഉറപ്പുമില്ല. ജൂലൈയിൽ നടന്ന ICC വാർഷിക സമ്മേളനത്തിൽ നിന്ന് അദ്ദേഹം വിട്ടുനിന്നിരുന്നു. അതിനാൽ നവംബർ 4 മുതൽ 7 വരെ നടക്കുന്ന ഈ യോഗത്തിലേക്കും അദ്ദേഹം ഒരു പ്രതിനിധിയെ അയക്കാനാണ് സാധ്യതയെന്ന് ACCയിലെ ചിലർ വിശ്വസിക്കുന്നു. അങ്ങനെയെങ്കിൽ ഈ പ്രതിസന്ധി തുടരുകയും ACC അംഗങ്ങൾക്കിടയിൽ ഒരു സമവായം ഉണ്ടാകുന്നതുവരെ ട്രോഫി ACC ഓഫീസിൽ പൊടി പിടിച്ച് കിടക്കുകയും ചെയ്യും. ഈ സാഹചര്യത്തിൽ BCCI എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും പല കാര്യങ്ങളും. BCCI നിസ്സഹായരല്ല. ഫൈനലിൽ പാകിസ്ഥാനെ പരാജയപ്പെടുത്തി നേടിയ കിരീടം ഇന്ത്യൻ ടീമിന് അവകാശപ്പെട്ടതാണെന്നും അത് ലഭിക്കാൻ ആവശ്യമായ നടപടികൾ കൈക്കൊള്ളാൻ ബോർഡിന് കഴിഞ്ഞേക്കും. ഇക്കാര്യത്തിൽ ബന്ധപ്പെട്ടപ്പോൾ യോഗത്തിന് ഇനിയും സമയമുണ്ടെന്നും ബോർഡ് തങ്ങളുടെ അടുത്ത നടപടികൾ യഥാസമയം തീരുമാനിക്കുമെന്നും BCCI ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഈ വിഷയത്തിൽ പ്രതികരണം ആരാഞ്ഞപ്പോൾ PCB വക്താവ് മറുപടി നൽകിയില്ല.